ഹലോ, ഹായ്, നമസ്കാരം. ഇത് നമ്മളന്ന് പറിച്ച Katimon മാങ്ങയാണ്. ഇതിൻ്റെ റിവ്യൂ കാണിക്കുക. ഇതാണ് മാങ്ങ. നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഇപ്പോൾ 2-3 ദിവസമായി പറിച്ചു വെച്ചിട്ട്. ഓക്കെ, നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഇതിനെ ഒരു പ്രത്യേക സ്മെല്ലാണ്. മണത്ത് നോക്കി അല്ലേ, നല്ല മണമല്ലേ?
അത് കട്ടാക്കാം.
മധുരം നോക്കാം, മധുരം നോക്കാം കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റും നല്ല മധുരവും. കുഞ്ഞു വന്നേ, നോക്കിയേ, നല്ല ടേസ്റ്റുണ്ട്, നല്ല മധുരവും. എന്നാ വാ, നോക്കിയേ, നീ കഴിച്ചു നോക്കി. നല്ല ടേസ്റ്റുണ്ട്, നല്ല മധുരമുണ്ട്. കഴിച്ചു നോക്കിയെന്നാ. അടിപൊളി ടേസ്റ്റല്ലേ?
അതെ അതെ.
നല്ല ടേസ്റ്റുണ്ട്, നല്ല മധുരമുണ്ട്. ഇതിൻ്റെ സീഡ് വളരെ ചെറുതാണ്. സീഡ് കാണിക്കാം. സീഡില്ല. ഇതാണ് ഇതിൻ്റെ സീഡ്. ഇത്ര ചെറുതാണ്, കണ്ടോ, ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റുണ്ട്. എല്ലാവർക്കും വയ്ക്കാവുന്നൊരു മാവാണ്. പെട്ടെന്ന് കായ്ക്കും. ഒരു വർഷമൊക്കെ മതി ഇത് കായ്ക്കാൻ. ഒരു വർഷം കഷ്ടി മതി. നല്ല കളറുണ്ട്. ഒരു ഓറഞ്ചിൻ്റെ കളറാണ് ഉള്ളു. പുറം ദേ ഇങ്ങനെ ഇരിക്കും. ഒരു അടിപൊളി ടേസ്റ്റ്. മാങ്ങയുടെ വേറൊരു ഫ്ലേവറാണ് ഇതിന് കിട്ടണത്. കിട്ടിയത് ഇതാണ് ആ മാങ്ങയുടെ സീഡ്. ഒട്ടും കനമില്ല. നല്ല അടിപൊളി ആയിട്ട് നല്ല കഴമ്പുള്ള മാങ്ങയാണ്. നല്ല ടേസ്റ്റുണ്ട്. കണ്ടോ, ഇത് കഴുകി കൊണ്ടുവന്നപ്പോഴുള്ള അവസ്ഥയാണ്. ഇത്രേ ഉള്ളൂ. ഇതിൻ്റെ കനമില്ല. തൊലിക്ക് കനമുണ്ട്, തൊലിക്കല്പം കനമുണ്ട് കേട്ടോ. ഓക്കെ, ഇത് നല്ല കളറുണ്ട്, നല്ല ഭംഗിയുണ്ട്, ആരില്ല. നല്ല മാങ്ങയാണ്, നല്ല ടേസ്റ്റുമുണ്ട്, നല്ല മധുരമാണ് കേട്ടോ, നല്ല മധുരമാണ്. പിന്നെ നമ്മുടെ സാധാ മാങ്ങ തിന്നുമ്പോഴത്തെ ഒരു ടേസ്റ്റല്ല, ഇതിന് വേറൊരു ടേസ്റ്റാണ് തോന്നുന്നത്. Okay, thank you.